അമേരിക്കയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാതെ ഇന്ത്യ. ക്വാഡ് യു എൻ ഉച്ചകോടികൾക്കായി അമേരിക്കയിലെത്തുന്ന പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും മോദി ഒരു അതിശയമാണെന്നുമാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ ക്ഷണത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മോദിയെ കാണുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടയിലാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപ് പറഞ്ഞത്. ഇതിനോട് പ്രതികരിക്കാൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെയും തയ്യാറായിട്ടില്ല. മോദി ട്രംപ് കൂടിക്കാഴ്ച എന്നാകുമെന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ട്രംപിനോടൊപ്പം കമല ഹാരിസിനെയും പ്രധാനമന്ത്രി കാണുമോ എന്നതും വ്യക്തമല്ല. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ട്രംപ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. മോദിയുടെ യു എസ് സന്ദർശനം ഇരുപത്തിയൊന്ന് മുതൽ ഉണ്ടായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പ്രസിഡന്റായിരിക്കെ ട്രംപും മോദിയും തമ്മിൽ ശക്തമായ ബന്ധമായിരുന്നു. ശനിയാഴ്ച മുതൽ മൂന്ന് ദിവസത്തേക്കാണ് പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി യു എൻ ആസ്ഥാനത്ത് ഭാവിക്കായിട്ടുള്ള ഉച്ചകോടിയിലും സംസാരിക്കും. News desk Magnavision.